കർണാടകയിലെ ഷിരൂർ നടന്ന സംഭവം അത്യന്തം ഖേദകരമായ സംഭവമാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ന് 13-ാം ദിവസമായ ഇന്ന് വളരെ പരിതാപകരമായ വാർത്തയാണ് കേൾക്കുന്നത്. പല ആൾക്കാരും നമ്മൾ ഇതുവരെ കേൾക്കാത്ത പേര് രഞ്ജിത്ത് ഇസ്രയേൽ, പിന്നെ മാൽപേ, ഈശ്വർ മാൽപേ, ഇന്ദ്രപാൽ, ഇങ്ങനെയുള്ള ഒരുപാട് പുതിയ പേരുകൾ നമ്മൾ കേൾക്കുന്നു. ഈ അക്വാമാൻ അദ്ദേഹം ഒരുപാട് തവണ ഡൈവ് ചെയ്ത് പിന്നെ എത്ര തിരഞ്ഞു നോക്കിയിട്ടും ആളെ കണ്ടെത്താനാവാത്ത, ലോറിയുടെ ഒരു അംശം പോലും കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത് എന്ത്, ഇനി എന്ത് എന്നുള്ളൊരു അനിശ്ചിതമായ ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജിതിൻ പറയുന്നത് അർജുനൻ ഇല്ലാതെ എങ്ങനെയാണ് കോഴിക്കോട്ടേക്ക് എന്നുള്ളതാണ്. ഒരു വല്ലാത്ത അവസ്ഥയാണ്. ലോക മലയാളികൾ മൊത്തം ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ് അർജുൻ്റെ ഭൗതിക ശരീരമെങ്കിലും കിട്ടണേ എന്നുള്ളത്. 13-ാം ദിവസമായി. ഇനി എന്ത്? ദൗർഭാഗ്യകരമെന്നല്ലാതെ എന്ത് പറയാൻ? ആ കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുക എന്നല്ലാതെ ഏതൊരു മലയാളിക്കും ഇത്രമാത്രമേ പറയാൻ പറ്റൂ.